Hello, അപ്പോൾ എല്ലാവർക്കും ചില്ലി ഫ്ലേക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് ഇപ്പോൾ കുറേ ആയി. ഒന്നാമത്തെ കാരണം ഇവിടെ നല്ല തണുപ്പായിരുന്നു, പെട്ടെന്നാണ് ചൂടായത്, ഭയങ്കര ചൂടായി ഇപ്പം. അപ്പോൾ ആ ഒരു തണുപ്പിന്ന് ചൂടിലേക്ക് മാറുന്ന സമയം അതിനെക്കൊണ്ടാണോ അറിയില്ല, നല്ല കോൾഡും നല്ല പനിയായിരുന്നു ഞങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഈ ഒരു രണ്ടാഴ്ച എന്ന് പറയുന്നത് എനിക്ക് അത്യാവശ്യം നല്ല ടഫായിട്ടുള്ള രണ്ടാഴ്ചയായിരുന്നു. രണ്ടാൾക്കും പനി, എനിക്കും സുഖമില്ലായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞപ്പം ഒന്നാമത് നമുക്ക് സുഖമില്ലാത്തതിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അത് എന്നെ സംബന്ധിച്ച് എനിക്ക് കുറച്ചൊരു ടഫായിട്ടുള്ളൊരു ടൈമായിരുന്നു കഴിഞ്ഞു പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിതൊരു റാൻഡം ആയിട്ടുള്ളൊരു വ്ളോഗാണ്. എൻ്റെ കുറച്ച് എന്താ പറയുക, പനിയൊക്കെ ഉള്ള സമയത്ത് നമ്മളുണ്ടാക്കിയ ഫുഡും അതേപോലെ തന്നെ നമ്മൾ ഒരു തോട്ടും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു.
Dance.
ജസ്റ്റ് കാണിച്ചാൽ മതി.
God, you are the King of faithfulness. God, you are the King of faithfulness. God, you are the King of faithfulness. You will never
പനി ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എപ്പോഴത്തെയും പോലെ എനിക്ക് തന്നെയായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം നല്ല ടയേർഡായിരുന്നു. എൻ്റെ പനിയൊക്കെ ഒന്ന് മാറി ഒന്ന് അത്യാവശ്യം ഫുഡൊന്നും നമുക്കങ്ങനെ കഴിക്കാൻ തോന്നില്ലല്ലോ പനിയുള്ള സമയത്ത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തൊക്കെയോ കഴിക്കാനൊരു ആഗ്രഹം. അങ്ങനെ ഞാൻ ഒരു പനീർ റൈസ് എനിക്ക് ഉണ്ടാക്കി ചെറുതായിട്ട്. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. നമുക്ക് വേറെ ഒരു വീഡിയോയിൽ ഞാൻ ആ റെസിപ്പി ഷെയർ ചെയ്യുന്നുണ്ടാവും കേട്ടോ. നല്ല സിമ്പിളാണ്, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഇടയിലുള്ള ഇവരെ കരച്ചിലും ഇതൊക്കെ മാനേജ് ചെയ്ത് പോകുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട്. എല്ലാം മാനേജ് ചെയ്യാം, പക്ഷേ ഇവരെ കരച്ചിലാണല്ലേ നമുക്ക് ഒരുവിധം മാനേജ് ചെയ്യാൻ പറ്റാത്തത്. അപ്പം ഞാൻ ഒരാൾ കരയുമ്പോൾ ഒരാൾ കരയും നിർത്തും, ഒരാൾ നിർത്തുമ്പോൾ ഒരാൾ കരയും. വയ്യാത്തത് കൊണ്ടുള്ളൊരു പ്രശ്നമായിരുന്നു. അപ്പം ഞാൻ ഇതെല്ലാം കൂടെ എനിക്ക് പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഫുഡ് ഉണ്ടാക്കാൻ തോന്നില്ല, ഉണ്ടാക്കിയ ഫുഡ് കഴിക്കാൻ തോന്നില്ല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള സമയമായിരുന്നു എനിക്കും. അതേപോലെ അഖിലിനാണെങ്കിൽ നല്ല വർക്കുള്ള ടൈമായിരുന്നു. അപ്പോൾ നമുക്ക് ഒന്നും വിചാരിച്ച പോലെ ഒന്നും കൊണ്ടുപോകാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ മാക്സിമം ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഫുഡായിരിക്കും ഉണ്ടാക്കിയിരുന്നത്. അതേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഒന്നാമത് പനിയാവുമ്പോൾ ഒന്നും കഴിക്കാൻ തോന്നില്ല. അപ്പോൾ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത് അധികം ഉപ്പേരിയൊക്കെ ലൈറ്റായിട്ടുള്ള ഉപ്പേരികളില്ലേ, നമ്മളുടെ പയറുപ്പേരി പോലത്തെ ഉപ്പേരികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാനത് കുറച്ച് കൂടുതൽ വേവിച്ച് വെക്കും. അപ്പം ഇന്നും എടുക്കും, എന്നിട്ട് ആ വേവിച്ച് വെച്ച് കഴിഞ്ഞാൽ നാളെ അത് ഉപ്പേരിയാക്കുള്ളൂ. അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പനീറൊക്കെ ഞാൻ ജസ്റ്റ് വെള്ളം ഒഴിച്ചൊന്ന് വറ്റിച്ചെടുത്ത് ലാസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കും. അതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റായിട്ടെങ്കിലും ഒന്ന് കൂടെ കഴിക്കാനായിട്ട്.
അപ്പം കൂടുതലായി ശ്രദ്ധിച്ചിരുന്ന ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ തീരെ എരിവില്ലാതെയാണ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ പച്ചക്കറിയും കൂടി ഇൻക്ലൂഡ് ചെയ്യണമല്ലോ എന്നുള്ളത് കൊണ്ട് പച്ചക്കറിയിലും അധികം എരിവ് ഇല്ലാതെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. അതും ലൈറ്റായിട്ടുള്ള ഫുഡ്. കുട്ടികൾക്ക് കൂടുതൽ കഞ്ഞി തന്നെയായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇടയ്ക്ക് ഓരോ സൂപ്പും കാര്യങ്ങളും ആക്കിയിട്ട് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടയിലൊക്കെ. പിന്നെ അടുത്തതായിട്ട് കൊടുത്തിരുന്നതാണ് ജ്യൂസുകൾ. ജ്യൂസ് എന്ന് പറഞ്ഞാൽ റൂം ടെമ്പറേച്ചറിലുള്ള ജ്യൂസുകൾ മാത്രം. ഫസ്റ്റ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മാംഗോ ആണ്. അതുകൊണ്ട് മാംഗോ ജ്യൂസ് റൂം ടെമ്പറേച്ചറിൽ പാലൊഴിക്കാതെ വെള്ളവും പഞ്ചസാരയും മാത്രം ഒഴിച്ചിട്ട് അടിച്ചിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഒന്നും കഴിക്കുന്നില്ല, അതുകൊണ്ടൊരു ടയേർഡ് ആവണ്ട എന്നുള്ളത് കൊണ്ടായിരുന്നു അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എരിവ് തീരെ ചേർക്കില്ല. പകരം ജസ്റ്റ് ഒരു പേരിന് മാത്രം ഒരു അര പച്ചമുളകോ അങ്ങനെയൊക്കെ ചേർത്തിട്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇതൊക്കെ കഴിച്ച് കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നാലും നമ്മളുടെ ഒരു സമാധാനത്തിനും അവർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫുഡ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്നുള്ള ഒരിതിലായിരുന്നു ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും യൂഷ്വലി പനി വരുന്ന സമയത്ത് അച്ഛനോ അമ്മയോ, എൻ്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ അഖിലിൻ്റെ അച്ഛനോ അമ്മയോ ഒക്കെ നമ്മളെ കൂടെ ഉണ്ടാവും. അപ്പോൾ നമ്മളത്ര അറിയില്ല, കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ. ഇത് ഫസ്റ്റ് ടൈം അല്ല കേട്ടോ നമ്മളിങ്ങനെ ഒരു സിറ്റുവേഷനിൽ. ഇതിന് മുന്നേ കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ഖത്തറിൽ വെക്കേഷന് വന്ന സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും ഒരേപോലെ കോവിഡ് വന്നു. അന്നാണ് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഭയങ്കരമായി ബുദ്ധിമുട്ടിയത്. ഈവൻ ഡോക്ടറെ അടുത്ത് പോകാൻ വരെ നമുക്ക് പറ്റുന്നില്ല, നാലാൾക്കും വയ്യ, എങ്ങനെ പോകും എന്നുള്ളതൊക്കെ വളരെ ബുദ്ധിമുട്ടിയൊരു സമയമുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇത് ബെറ്ററാണ്. എന്നാലും എന്താ നമ്മൾക്കും വയ്യാത്തൊരു സമയത്ത് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ എന്ന് പറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടാണ്. എങ്ങനെ ഇത് നമുക്ക് നീറ്റേ പറ്റൂ, വേറെ ഒരു ഓപ്ഷനില്ല. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷനിലാണ് നമ്മൾ ഇന്നർ സ്ട്രെങ്ത് സത്യം പറഞ്ഞാൽ കൂടുതൽ നമ്മൾ മനസ്സിലാക്കുക. നമുക്കൊരു ഭയങ്കര ഒരു ഇന്നർ സ്ട്രെങ്ത് ഉണ്ട് എന്ന് തോന്നുന്ന കുറച്ച് സിറ്റുവേഷൻസാണിത്. അപ്പം ഈ ഒരു ടൈമിൽ അടുത്തത് ഞാൻ ബുദ്ധിമുട്ടിയിരുന്നില്ലേ ഇവരെ എൻ്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. കാരണം കുട്ടികൾക്ക് നമ്മളെ മാതിരിയല്ല, പനി വരുമ്പോൾ അവർ ഭയങ്കര ഡൗൺ ആവും. അപ്പോൾ ഭയങ്കര കിടത്തം തന്നെയായിരിക്കും, എഴുന്നേൽക്കില്ല. പക്ഷെ പനി ജസ്റ്റ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര ആക്റ്റീവായിരിക്കും, ഫുൾ ടൈം എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം പനി കുറയുന്ന സമയത്ത് പനി മാറിക്കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കര എനർജി ആയിരിക്കും, ഓടിക്കളിക്കണം, എവിടെയെങ്കിലും പോകണം, നല്ല ഫുഡ് കഴിക്കണം, അങ്ങനെയൊക്കെ തോന്നും. ഈവൻ പനിയൊന്ന് കുറയുമ്പോഴത്തേക്കും. അപ്പം ആ ഒരു സമയത്ത് ഇവരെ ഒന്ന് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിരുന്നത് ലൂഡോ കളിക്കുകയായിരുന്നു. ലൂഡോ ഭയങ്കര സുഖമുള്ള സംഭവമാണ്, സമയം പോകുന്നത് അറിയില്ല. അതേപോലെ നെക്സ്റ്റ് ഞങ്ങൾ ബുക്സ് വായിക്കുകയായിരുന്നു, സ്റ്റോറി ബുക്സ്, ചെറിയ ചെറിയ സ്റ്റോറി ബുക്സ്. അപ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും, അപ്പം അവർക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടാവും. അടുത്തതായിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ടാവും കേട്ടോ, പക്ഷേ ഇനി അറിയില്ലെങ്കിൽ, മീൻസ് അറിയാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഇതിലാണ് ഞാൻ പറയണത്. ഇപ്പോൾ പനി ഉള്ള സമയത്ത്, ഇപ്പോൾ നല്ല പനിയുള്ള സമയത്താണെങ്കിലും ഡെയിലി 2 നേരം നമ്മൾ നനഞ്ഞ തുണി വെച്ചിട്ട് ഇവരെ മേലൊക്കെ ഒന്ന് തുടപ്പിച്ച് കഴിഞ്ഞാൽ തന്നെ ആ ടെമ്പറേച്ചർ നന്നായിട്ട് കുറയുകയും ചെയ്യും. കൂടാതെ അവർക്ക് നല്ലൊന്ന് ഫ്രഷായൊരു ഫീലും ഉണ്ടാവും. ബോഡി ഒന്ന് ഭയങ്കര ഒരു സുഖമുള്ളൊരു ഫീലും ഉണ്ടാവും. ആ പനിക്കുന്നൊരു സമയത്ത്, ഒന്നാമത് നല്ല പനിയുള്ള സമയത്താണെങ്കിൽ ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ടെമ്പറേച്ചറും നന്നായിട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് സുഖമില്ലെങ്കിൽ പിന്നെ സത്യം പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ തോന്നില്ലല്ലോ, നമുക്കൊരു എനർജി ഉണ്ടാവില്ലല്ലോ ചെയ്യാൻ. ആ ഒരു കാരണം കൊണ്ടാണ് വീഡിയോ ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറേ വീഡിയോ, ഷോർട്ട് വീഡിയോ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഓക്കെ ആവണ സമയത്തൊക്കെ ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും എഡിറ്റ് ചെയ്യാനുള്ളൊരു, നമുക്ക് കുട്ടികൾക്ക് സുഖമില്ലാത്ത സമയത്ത് ആകെ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എഡിറ്റ് ചെയ്യലൊന്നും നടക്കുന്നില്ലായിരുന്നു.
ഇനി ഞാൻ ഇവർക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്ന ഒരു ബ്രോക്കോളി സൂപ്പിൻ്റെ റെസിപ്പിയാണ് പറയുന്നത്. അതിനുവേണ്ടി ബ്രോക്കോളി ജസ്റ്റ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടൊന്ന് വെള്ളത്തിൽ തിളപ്പിച്ചെടുത്തു. അതിന് ശേഷം കുക്കറിൽ ഒരു പീസ് ബട്ടർ, വളരെ കുറച്ച് മതി കേട്ടോ. ഇപ്പം സുഖമില്ലാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ കുറച്ച് വേണമെങ്കിൽ ബട്ടർ ഇടാം. അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി, സ്പ്രിങ് ഓനിയൻ, പിന്നെ സാധാരണ നമ്മളെ ഉള്ളി, അതും കൂടി ഒരു അര കഷ്ണം ഉള്ളി കൂടി ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉപ്പും കൂടെ ചേർക്കുക. എന്നിട്ട് അത് നന്നായിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്ക് ബ്രോക്കോളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തൊന്ന് അതിൽ കിടന്ന് റോസ്റ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു 3 to 4 whistle വരെ നമുക്കത് ഒന്ന് വിസിലടിക്കുക.
3 വിസിൽ വന്നതിന് ശേഷം അതിൻ്റെ ആവി മൊത്തമായിട്ട് പോയതിന് ശേഷം നമുക്ക് തുറന്ന് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. ഇനി വേണമെങ്കിൽ ഇതൊരു ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക, പാല് ചേർത്ത് കൊടുക്കുക, അതൊക്കെ നമ്മൾ ഇഷ്ടം അനുസരിച്ചിട്ട് മാറ്റി കൊടുക്കാം. പക്ഷേ ഈ ഒരു എന്താ പറയുക, പനിയൊക്കെ ഉള്ള സമയത്ത് കുടിക്കുമ്പോൾ നമ്മൾ പ്ലെയിനായിട്ട് ഇങ്ങനെ കുടിക്കാം. ബ്രോക്കോളി ഇഷ്ടമില്ലാത്തവർക്കും കഴിക്കാൻ പറ്റും. നല്ലൊരു ഫ്ലേവറുള്ളൊരു സൂപ്പാണ് കേട്ടോ. ഇതിലേക്ക് കുറച്ച് പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പ് റെഡിയായി. അപ്പോൾ ഞാൻ മോൾക്ക് ഇങ്ങനെയാണ് കൊടുത്തത്. പക്ഷെ മോന് ഈ ഒരു ടേസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാല് ചേർത്ത് കൊടുത്തു. ഒരുപാടൊന്നും വേണ്ട, ഒരു ഇത്തിരി പാല്, തിളപ്പിച്ച് ആറിയ പാലും കൂടെ ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തപ്പോൾ നല്ല അടിപൊളി സൂപ്പ് റെഡിയായി. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിവിടെ 4 ഡേയ്സ് ഈദ് ഹോളിഡേയ്സ് ആയിരുന്നു.
അപ്പോഴത്തേക്കും കുറച്ച് ഒന്ന് ഇവർ മോൻ നന്നായി റിക്കവർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ നൈനൂന് പിന്നെ ഇങ്ങനെ ഇടയ്ക്ക് പനിക്കും ഇടയ്ക്ക് എന്താകും അങ്ങനെയായിരുന്നു. അപ്പം ഞങ്ങൾ ഇത് എൻജോയ് ചെയ്തത് നല്ല ഭക്ഷണം ഉണ്ടാക്കിയിട്ടാണ്. അഖിൽ കുറേ അടിപൊളി ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെയൊക്കെ റെസിപ്പി നമുക്ക് വേറൊരു വീഡിയോയിലായിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഈ ഒരു പനിയൊക്കെ മാറുമ്പോൾ നല്ല ചുമ ഉണ്ടാവും. ആ ഒരു ചുമേനെ കൊണ്ട് ഇവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊരു റാൻഡമായിട്ടൊരു വീഡിയോയിൽ കണ്ടതാണ് കേട്ടോ ഈ ഒരു ടിപ്പ്. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത് കൊണ്ടാണ് പറയുന്നത്. ഇതുപോലെ ഒരു കറാമ്പു ക്ലോവ് കറാമ്പു ഇതുപോലെ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് സ്റ്റൗവിൽ വെച്ച് ചൂടാക്കുക. അതിന് ശേഷം നമ്മൾ കൈ വെച്ച് തൊടുമ്പോൾ തന്നെ അത് നന്നായിട്ട് പൊടിഞ്ഞ് വരും. ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് 2 നേരം, രാവിലെയും ഞാൻ വൈകുന്നേരവും കൊടുത്തിരുന്നു. ആ കൊടുക്കുമ്പം ഇൻസ്റ്റൻ്റായിട്ട് നിർത്താതെ ചുമയ്ക്കൂല്ലേ കുട്ടികൾ. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ആ ചുമയൊന്ന് നന്നായിട്ട് കുറയുന്ന പോലെ എനിക്ക് തോന്നിയേ. എനിക്ക് സാധാരണ മരുന്ന് കൊടുക്കുന്നതിലും അത്യാവശ്യം നല്ല എഫക്റ്റീവായിട്ട് തോന്നിയത്. ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ മക്കൾക്കൊക്കെ പനി വന്ന് പനി കഴിഞ്ഞ് റിക്കവർ ചെയ്യാൻ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കൊടുക്കാറുള്ളതെന്നും കൂടെ ഒന്ന് എനിക്ക് കമൻറ്റിൽ അറിയിക്കണേ. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.